രാജ്യത്തെ യുവാക്കൾക്ക് സുരക്ഷിത ഭാവി ഉറപ്പാക്കാനുള്ള സുപ്രധാന ചുവടുവയ്പ്പാണ് റോസ്ഗാർ മേളയെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി.
Electronics Spark ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. JVC കമ്പനിയുടെ CD portable സിസ്റ്റത്തിന്റെ സർവീസാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഈ മോഡൽ സെറ്റുകൾ കണ്ടാൽ ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ പോലെ തോന്നുമെങ്കിലും ഇത് ഇറങ്ങിയ സമയത്ത് വാങ്ങിയവർക്കെല്ലാം കൊടുത്ത പൈസയ്ക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയായിരുന്നു ഈ മോഡൽ സെറ്റുകൾ. ഓണാവാത്ത അവസ്ഥയിലാണ് ഈ സെറ്റ് സർവീസിന് വന്നിരിക്കുന്നത്. നമുക്കിത് എങ്ങനെ റെഡിയാക്കി എടുക്കാം എന്ന് നോക്കാം. കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഈ മോഡൽ സെറ്റുകൾ ഓപ്പൺ ചെയ്യാൻ. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ കാണുന്നതാണ് ഈ സെറ്റിന്റെ ഉൾഭാഗം. ഒരു FM ബോർഡും ഒരു ആംപ്ലിഫയർ ബോർഡും CD വർക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഒരു മദർ ബോർഡുമാണ് ഈ കാണുന്നത്. ഇപ്പോഴത്തെ പോലെ ഒരു PCBയിലല്ല അന്ന് ബോർഡുകൾ സെറ്റ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ഏതൊരു കംപ്ലൈൻറ്റ് വന്നാലും റെഡിയാക്കി എടുക്കാൻ കഴിയുന്ന രീതിയിലാണ് അന്നത്തെ സെറ്റുകളുടെ നിർമ്മാണം. ഈ സെറ്റിന്റെ ഓൺ ഓഫ് സ്വിച്ചിന്റെ പ്രിന്റ് ബ്രേക്ക് ആയിട്ടുണ്ട്. ഈ മോഡൽ സെറ്റുകളിൽ ഇങ്ങനെ പ്രിന്റ് ബ്രേക്കായി കാണാറുണ്ട്. അതിന്റെ ഒരു കാരണം ഓൺ ഓഫിന് വേണ്ടി കൊടുത്തിരിക്കുന്നത് ഒരു ബാൻഡ് സ്വിച്ചാണ്. അത് മുൻപോട്ടും പിറകോട്ടും തള്ളുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കാറ്. പവർ സ്വിച്ചിന്റെ കണക്ഷൻ ഒന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷം സെറ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഈ സെറ്റ് ഓൺ ആവുന്നുണ്ട്. പക്ഷേ ഈ സെറ്റിന്റെ വോളിയം കൺട്രോൾ റൊട്ടേറ്റ് ചെയ്യുന്നില്ല. ഈ സെറ്റ് കംപ്ലൈൻ്റ് ആയി ഒരുപാട് നാൾ ഉപയോഗിക്കാതെ ഇരുന്നുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്താൽ റെഡി ആവുന്ന രീതിയിലല്ല ഇപ്പോൾ ഈ കൺട്രോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിത് കൺട്രോൾ പുതിയത് വാങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും മാർക്കറ്റിൽ ലഭിക്കുന്ന ഒരു മോഡൽ തന്നെയാണ് ഈ കൺട്രോൾ. നമുക്ക് ഈ കൺട്രോൾ ഒന്ന് ചേഞ്ച് ചെയ്യാം. കംപ്ലൈൻ്റ് ആയി പോയ കൺട്രോളിന് പകരം പുതിയത് സെറ്റ് ചെയ്തിട്ടുണ്ട്. വോളിയം കൺട്രോൾ പ്രോപ്പറായി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് സെറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഈ സെറ്റ് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇത് കവർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഈ സെറ്റിൻ്റെ വർക്ക് കഴിഞ്ഞു.
രാജ്യത്തെ യുവാക്കൾക്ക് സുരക്ഷിത ഭാവി ഉറപ്പാക്കാനുള്ള സുപ്രധാന ചുവടുവയ്പ്പാണ് റോസ്ഗാർ മേളയെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. കേന്ദ്ര ഊർജ്ജ നഗരകാര്യമന്ത്രി മനോഹർ ലാൽ ലക്ഷദ്വീപ് സന്ദർശിച്ചു. കൊച്ചിയിൽ നടക്കുന്ന മെട്രോ റെയിൽ, വാട്ടർ മെട്രോ അവലോകന യോഗങ്ങളിൽ കേന്ദ്രമന്ത്രി പങ്കെടുക്കും.